അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മലപ്പുറം ജില്ല തിരൂരിൽ നിന്ന് കൂട്ടായി ഭാഗത്തോട്ട് പോകുമ്പോൾ മഹാനായ നെച്ചിക്കാട്ടിൽ വലിയുല്ലാഹി മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലവും അവിടുത്തെ പരിസര പ്രദേശങ്ങളും ചെറിയ ലഘു വിവരണങ്ങളും, അതോടൊപ്പം തന്നെ അവിടുത്തെ തൊട്ടടുത്തായിട്ട് സയ്യിദ് ഹുസൈൻ ഫക്കീർ ഔലിയ മഹാനവറുകളുടെ സയ്യിദ് അവറുകളുടെ ദർഗയും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും പോയി കാണാൻ ശ്രമിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക. മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന മക്ബറയുടെ മുൻവശത്തായിട്ട് ഈ കാണുന്ന കിണർ, ഇവിടെ ഒട്ടനേകം പൈപ്പുകൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പല സ്ത്രീകളും ഇവിടെ വന്ന് വിശ്വാസപൂർവം ഇവർ കന്നാസുകളിലായിട്ടും പല ബോട്ടലുകളായിട്ടും വെള്ളം വീട്ടിലേക്ക് കൊണ്ടുപോയി അത് ഉപയോഗിക്കുകയും അവർക്കുണ്ടാവുന്ന ശാരീരിക മാനസിക പ്രയാസങ്ങൾ, ശരീരത്തിലുണ്ടാകുന്ന രോഗങ്ങൾ എന്നിവയ്ക്കും വളരെ ഫലപ്രദമായ ഒരു ഔഷധവും കൂടിയാണ് ആ കാണുന്ന കിണറ്റിലെ വെള്ളം എന്നും കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു ആര്യവേപ്പിൻ്റെ മരം, ഈ കാണുന്ന മരം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആര്യവേപ്പിൻ്റെ മരത്തിൻ്റെ ഇലക്ക് ഒരു ലവലേശം പോലും കയ്പ് ഇല്ല എന്നുള്ളത് തന്നെ നമുക്ക് അവിടെ ചെന്ന് അത് കഴിച്ചാൽ മനസ്സിലാകും. ഒട്ടനവധി പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും ഇവിടെ വളരെ വലിയ ഒരു ഫലം തന്നെയാണ് മഹാനായ നെച്ചിക്കാട്ടിൽ വലിയുല്ലാഹി മഹാനവറുകളുടെ മഖ്ബറ. അനേകം ആളുകളാണ് ഇവിടെ സിയാറത്തിന് വരുന്നത്. ജാതി മതഭേദമന്യേ സകല ആളുകളും ഇവിടെ വന്ന് സിയാറത്ത് ചെയ്തു പോകുന്നു എന്നുള്ളതും നമുക്ക് അവിടെ ചെന്നാൽ കാണാൻ സാധിക്കും. മക്കൾ ഇല്ലാതെ വിഷമിക്കുന്ന സ്ത്രീകൾക്ക് വളരെ ഫലപ്രദമായ ഒരു മഖ്ബറയും കൂടിയാണ് അത്രയും കറാമത്തുള്ള നെച്ചിക്കാട്ടിൽ മഹാൻ വലിയുല്ലാഹി മഹാനവറുകൾ. ഇവിടത്തേക്ക് വിശ്വാസപൂർവം ഇവിടെ വന്ന് മക്കളില്ലാത്തവർ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല മഹാനവറുകളുടെ അക്ജാഹ് ബർക്കത്ത് കൊണ്ട് അതിന് പരിഹാരം ഉണ്ടാവും എന്നുള്ളതിൽ സംശയം ഇല്ല എന്നുള്ളത് അവിടെ നിന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞു. അനുഭവസ്ഥർ ധാരാളം ഉണ്ട് എന്നുള്ളതും നമുക്ക് അറിയാവുന്നതും ആണ്. മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നതിൻ്റെ പരിസര പ്രദേശങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. നേരത്തെ പറഞ്ഞതുപോലെയുള്ള ആളുകൾ കന്നാസിൽ വെള്ളം നിക്ഷേപിച്ച് അത് വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അനവധി ആളുകളാണ് അവിടത്തേക്ക് ചെറിയ പഴവും വലിയ പഴത്തിൻ്റെയും കുലകൾ അവിടത്തേക്ക് നേർച്ചയാക്കിയതും അത് കൊണ്ടുപോയി കൊടുക്കുന്നതും അരിയും സംഭാവനകളും എല്ലാം അവിടെ കൊണ്ടുപോയി കൊടുക്കുന്ന കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കും. വിശ്വാസപൂർവം എന്ത് കാര്യങ്ങളും ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അതിന് അവരുടെ അക്ജാഹ് ബർക്കത്ത് കൊണ്ട് മഹാനായ നെച്ചിക്കാട്ടിൽ വലിയുല്ലാഹി മഹാനവറുകളുടെ അക്ക് ബർക്കത്ത് കൊണ്ട് അള്ളാഹു അതിന് ഒരു പരിഹാരങ്ങൾ കാണിച്ചു തരും എന്നുള്ളതാണ് അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത്. ഇന്നും ആളുകൾ ആ വിശ്വാസം തെറ്റിക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
അതിൻ്റെ അടുത്തായിട്ട് തന്നെ നമുക്കൊരു സയ്യിദിൻ്റെ മക്ബറയും നമുക്ക് കാണാൻ സാധിക്കും. റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്. സയ്യിദ് ഹുസൈൻ ഫക്കീർ സാഹിബ് മഹാനവറുകളുടെ മക്ബറയാണ്. അതിൻ nechikaattil maqbara യുടെ അടുത്ത് നിന്ന് അല്പം നടന്നാൽ ആ മസ്ജിദിൻ്റെ അടുത്തായിട്ട് നമുക്ക് ഇവരുടെ ഒരു മക്ബറയും നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, മക്കൾ ഇല്ലാതെ വിഷമിക്കുന്ന സ്ത്രീകൾ, അതുപോലെ തന്നെ മറ്റ് അവിടത്തേക്ക് ഉദ്ദേശം വെച്ച് നേർച്ചയാക്കിയവർ, എല്ലാവരുടെയും പ്രയാസങ്ങളും എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ച് കൊടുക്കുമാറാകട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്കും എത്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ.